എൻ്റെ സിനിമ എല്ലാവരും കാണണം. എൻ്റെ കഷ്ടപ്പാടാണ് ഈ സിനിമ. ഞാൻ വർഷങ്ങളായിട്ട് ആഗ്രഹിച്ചാണ് ഒരു സിനിമ ചെയ്യണം. പിന്നെ പല സാഹചര്യങ്ങളും സിനിമ നടക്കാതെ പോയിട്ടുണ്ട്. അതെല്ലാം പലയിടത്തും പോയിട്ട് പരിഹാസങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെ അവസാനം ഞാൻ എടുത്ത തീരുമാനമാണ് എനിക്കെന്തായാലും ഒരു സിനിമ ചെയ്യണം. അത് ആ സിനിമയാണ് kalam@24 cinema. OTTക്ക് വേണ്ടി പ്ലാൻ ചെയ്ത സിനിമയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അതിൻ്റെ OTTക്കാർ എല്ലാം അതിൻ്റെ ഡേറ്റ് പറഞ്ഞ ഡേറ്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇപ്പം ഈ സിനിമ തിയേറ്ററിൽ എത്തിയിരിക്കുന്നു. 12 വർഷക്കാലമായി ഞാൻ ഈ സിനിമയിലേക്ക് ആഗ്രഹിച്ചിരുന്നത്. അതും ചെറുപ്പത്തിൽ ഞാൻ കണ്ട mammootty ചിത്രം ജോണി വാക്കർ, ആ സിനിമയിലെ ആ സിനിമ ഇൻസ്പിറേഷനാണ് എനിക്ക് ഉണ്ടായത്. അങ്ങനെയാണ് സിനിമ ഒരു കൗതുകമായതും പിന്നീട് അത് മനസ്സിൽ കഴിഞ്ഞ് വളർന്ന് വളർന്ന് സിനിമ എടുക്കണം എന്ന് തീരുമാനിച്ചത്. ഈ സിനിമ ചെയ്യാൻ സാഹചര്യം ഇതിൻ്റെ നമുക്ക് സുഹൃത്തുക്കളെല്ലാം സിനിമ പ്ലാൻ ചെയ്തു. പ്ലാൻ ചെയ്തതിന് ശേഷം നമുക്ക് സിനിമ എങ്ങനെ ചെയ്യാൻ പറ്റും എന്നാവശ്യം ഞാൻ ഒരു ക്യാമറയൊക്കെ ലോൺ എടുത്തു, ക്യാമറ സ്വന്തമായിട്ട് വാങ്ങിച്ചു. അങ്ങനെ സിനിമയുടെ ആദ്യത്തെ ഘട്ടം ഷൂട്ട് ചെയ്ത സാധനങ്ങളെല്ലാം ഇതാക്കി. അതിനുശേഷം ആ സിനിമ എന്താ ബാക്കി പോസ്റ്റ് പ്രീ പ്രൊഡക്ഷൻ കാര്യങ്ങളെല്ലാം നമ്മുടെ സുഹൃത്തുക്കളെല്ലാം തന്നെ ചെയ്ത് എല്ലാവരും. അപ്പം പ്രൊഡക്ഷന് വേണ്ടി കുറച്ച് പൈസ വേണ്ടി വന്നു. അപ്പോൾ അത് CMK production എന്നൊരു കമ്പനിയുണ്ട്. ആ കമ്പനിയെ ഞങ്ങൾക്ക് കുറച്ച് ഫണ്ട് തന്നെ സഹായിച്ചു. അവരും ഞാനും എൻ്റെ കമ്പനി സിനി ഹൗസ് മീഡിയയും ചേർന്നാണ് ഇപ്പം പ്രൊഡ്യൂസ് ചെയ്തും അതിന് ഫണ്ടിങ്ങെല്ലാം ശരിയാക്കി. എനിക്ക് ഈ സിനിമ ചെയ്യാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. കാരണം ഇതിന് മുമ്പ് ഞാൻ കുറച്ച് ആൽബങ്ങളും ഷോർട്ട് ഫിലിമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ സിനിമ ചെയ്യാൻ പറ്റും എന്നൊരു വിശ്വാസം ഉണ്ടായാൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ സുഹൃത്തുക്കൾ ഉണ്ടല്ലോ. കാരണം അവർക്ക് ഞാൻ എന്താണെന്നും എല്ലാം അറിയാം, ഞാൻ എങ്ങനെയാണെന്ന് അവർക്കറിയാം. അവർ പൂർണ്ണ പിന്തുണ എനിക്ക് ഉണ്ട്. അതുകൊണ്ടാണ് ഈ സിനിമ ചെയ്യാൻ എനിക്ക് സാധിച്ചത്. അതായത് ഇതിനകത്ത് അഭിനയിച്ച എല്ലാം പുതിയ ആൾക്കാരാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് നമ്മൾ മ്യൂസിക്കും ലിറിക്സും എഡിറ്റിങ്ങും എല്ലാ ആൾക്കാരും പുതിയ ആൾക്കാരാണ്, എല്ലാം പുതിയ ആൾക്കാരാണ്. ഒരു ടോട്ടൽ ഒരു പുതുമുഖങ്ങൾ ചിത്രമാണ്. 12 വർഷത്തെ കാത്തിരിക്കുന്ന ഒരു വെള്ളിയാഴ്ചയ്ക്ക് വേണ്ടിയായിരുന്നു. ആ വെള്ളിയാഴ്ച ഇന്ന് സാധ്യമായി. പടം ഇറങ്ങുന്ന സമയത്ത് ഒരുപാട് പ്രതിസന്ധിയാണ്. കാരണം എന്നെക്കൊണ്ട് പടം ചെയ്യാൻ പറ്റുമോ അതോ നടക്കുമോ എന്നൊക്കെ ഒരുപാട് പ്രതിസന്ധി ഉണ്ടായിരുന്നു. പരിഹാസവും ഉണ്ടായിരുന്നു, കളിയാക്കലും ഉണ്ടായിരുന്നു. നമ്മൾ ഒന്നുമില്ലാത്ത അവസ്ഥയായി ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ പല ഷൂട്ടിങ്ങിനും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. സോ ശരിക്കും പ്രശ്നങ്ങൾ തുടങ്ങിയത് ഷൂട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ശരിക്കും പ്രശ്നങ്ങളുണ്ടായത്. ലൈഫിലെ ഏറ്റവും എനിക്ക് മറക്കാൻ വയ്യാത്ത കുറേ അനുഭവങ്ങൾ ഈ സിനിമയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഞാൻ ആദ്യം ഈ കഥ കേട്ടപ്പോൾ എനിക്ക് കഥയൊക്കെ ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക് അന്നേരം എൻ്റെ മനസ്സിലുള്ളൊരു ഡൗട്ട്, രാഗേഷ് സാറിനെ കൊണ്ടത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു. 2-3 ദിവസം, പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച ഞങ്ങൾ നിരന്തരം സംസാരിക്കാനും കമ്മ്യൂണിക്കേഷൻ ചെയ്യാനും ഒക്കെ തുടങ്ങിയപ്പോഴത്തേക്ക് സംസാരത്തിൻ്റെ ആ ഒരു ഇതും പിന്നെ അടുപ്പമൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി കുറച്ചൊക്കെ ഓക്കെയാണ് എന്നുള്ളത്. പിന്നെ നമ്മൾ ഷൂട്ടിംഗ് തുടങ്ങിയ സമയത്ത് നമുക്കുള്ള കൺഫ്യൂഷൻ എല്ലാം നമുക്കത് പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ആളല്ല രാഗേഷ് സാറ്. പുള്ളിക്ക് എല്ലാ കാര്യങ്ങളും നല്ല വ്യക്തമായിട്ടറിയാം. ഒരു സീൻ എങ്ങനെ എടുക്കണം, ഏത് ലെൻസ് ഇട്ട് എടുക്കണം, ഏത് ഫ്രെയിം വെച്ചെടുക്കണം എന്നൊക്കെ നല്ല വ്യക്തമായിട്ട് പുള്ളിക്ക് അറിയാം. പിന്നെ അത് എഡിറ്റ് ചെയ്യുന്നത് വരെ പുള്ളി അത് മനസ്സിൽ കാണും. അങ്ങനെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഷൂട്ടിംഗ് സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം 2-3 ദിവസം ഭയങ്കര സ്ലോ ആയിട്ടാണ് പോയത്. അത് എല്ലാം പുതിയ ആൾക്കാരായതുകൊണ്ട് കമ്മ്യൂണിക്കേഷൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് എല്ലാം റെഡിയായി വന്നു. എല്ലാ സമയങ്ങളിലെല്ലാം ഫുൾ ടൈം കോമഡിയാണ്. നമ്മൾ വെറുതെയൊക്കെ ഇരിക്കുമ്പോൾ ചുമ്മാ വന്ന് നമ്മളെ ചിരിപ്പിക്കും, ഓരോ ആക്ഷനൊക്കെ കാണിക്കും. അങ്ങനെ പിന്നെ ആർക്കും ടെൻഷനും കാര്യങ്ങളും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഞങ്ങൾ വർഷങ്ങളായിട്ട് സുഹൃത്തുക്കളാണ്. ഞാൻ സിനിമയുടെ ഒരു പാഷൻ തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ ആദ്യമായിട്ട് വന്ന് അഭിനയിക്കുന്നതും ആളുടെ ഷോർട്ട് ഫിലിമിലാണ്. അവിടെ നിന്നുള്ളൊരു സ്പാർക്കാണ് പിന്നെ അഭിനയിക്കണം എന്നുള്ള ആ ഒരു ആഗ്രഹം കൂടി കൂടി ഞാൻ എന്നെ തന്നെ ഒരുപാട് മോൾഡ് ചെയ്യാൻ ശ്രമിച്ചത്. രാകേഷാണ് എന്നെ മോൾഡ് ചെയ്യൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കണ്ണി. ഞാൻ ആദ്യമായിട്ട് സിനിമ എടുക്കുമ്പോൾ കഥ അതിനകത്ത് എന്നെ കാസ്റ്റ് ചെയ്യണമെന്ന് അവൻ നേരത്തെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അവൻ എന്നെ ഇത് ആയിക്കഴിഞ്ഞപ്പോൾ തന്നെ എന്നെ വിളിച്ച് കഥ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് സാധനം വർക്കായി. പിന്നെ ഇവനെങ്ങനെ എന്നെ കൊണ്ട് അത് ചെയ്യിക്കുമെന്ന് മാത്രമായിരുന്നു. പക്ഷേ ആള് പറഞ്ഞതിനനുസരിച്ച് എനിക്ക് പെർഫോം ചെയ്യാനായിട്ട് പറ്റി എന്നുള്ളൊരു ഇല്ലേ, പെർഫോം ചെയ്തില്ലേ? ഓക്കെ, അങ്ങനെ ഒരു വിശ്വാസമുണ്ട്. പിന്നെ നല്ലൊരു റിസൾട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.